സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി വീണ്ടും മരണവാർത്ത. അർബുദബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് പ്രശസ്ത സംവിധായകൻ അരുൺ റോയ് അന്തരിച്ചത്. 56 വയസ്സായിരുന്നു. ബംഗാളി സിനിമാ ലോകത്തെ സജീവ സാന്നിധ്യമായിരുന്നു അരുൺ റോയ്. നിരവധി മികച്ച സിനിമകൾ അണിയിച്ചൊരുക്കി. 2023-ൽ പുറത്തിറങ്ങിയ ഭാഗ ജതിനാണ് ഒടുവിലായി സംവിധാനം ചെയ്ത ചിത്രം. ചികിത്സയിലിരിക്കെ ശ്വാസകോശ അണുബാധ മൂർച്ഛിച്ചതിനെ തുടർന്നാണ് പ്രിയ സംവിധായകൻ അന്തരിച്ചത്. അരുൺ റോയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. പ്രിയ കലാകാരന് 56 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.